SSLC model പരീക്ഷാ ഫീസ് പിരിവ് വിഷയത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് KSU ഉപരോധിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. മലപ്പുറത്താണ് ഇപ്പോൾ ഈ ഉപരോധം നടക്കുന്നത്. അഷ്കർ നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ, എന്താണ് ഈ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് ഉപരോധിക്കുന്ന KSUവിന്റെ ആവശ്യം?
മോഡൽ പരീക്ഷയ്ക്ക്, 10ാം ക്ലാസ്സിലെ മോഡൽ പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളിൽ നിന്നും ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിന് വേണ്ടി 10 രൂപ ഈടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ സർക്കുലർ ഇറക്കിയിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ സർക്കുലറിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധമായി KSU പ്രവർത്തകർ രംഗത്തെത്തിയത്. മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് KSU പ്രവർത്തകർ മാർച്ചുമായി എത്തുകയായിരുന്നു. കവാടത്തിൽ വെച്ചുകൊണ്ട് തന്നെ പ്രവർത്തകരെ പോലീസ് തടയുകയും ചെയ്തു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ പലതവണ ഉന്തും തള്ളും ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. പലപ്പോഴും പ്രവർത്തകരെ പോലീസ് കൂടുതൽ പോലീസ് സന്നാഹം രാവിലെ തന്നെ ഇവിടെ തമ്പടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാർ പ്രവർത്തകരെ ബലപ്രയോഗത്തിലൂടെ നീക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും പ്രവർത്തകർ ബസ്സിനകത്തേക്ക് കയറാൻ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടികളുമായി സഹകരിക്കാത്ത ഒരു പ്രശ്നമുണ്ടായിരുന്നു. തുടർന്ന് കൂടുതൽ പോലീസ് എത്തി മുഴുവൻ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് കയറ്റി ഇവിടെ നിന്നും കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണുള്ളത്. മുഴുവൻ പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. രാവിലെ ഏകദേശം അരമണിക്കൂറോളം സമയം മുമ്പാണ് പ്രവർത്തകർ മലപ്പുറം വിദ്യാഭ്യാസ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് ആദ്യം തന്നെ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റത്തിലേക്ക് കാര്യങ്ങൾ പോയി. തങ്ങൾക്ക് DD ഉദ്യോഗസ്ഥനെ, അതായത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസറെ ഞങ്ങൾക്ക് കാണണം, സംസാരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ മാർച്ച് നടത്തിയത്. ആ മാർച്ച് പക്ഷെ അതിനകത്തേക്ക് കടത്താൻ, അകത്തേക്ക് പോകാൻ പോലീസ് അനുവദിക്കാതിരുന്നതോടെയാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കവും.
ഈ അഷ്കർ, SSLC model പരീക്ഷയ്ക്ക് 10 രൂപയാണ് ഫീസ് ഏർപ്പെടുത്താൻ സർക്കാരിനോട് സർക്കുലർ അയച്ചത് അല്ലേ?
അതെ, 10 രൂപ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണ അത്തരത്തിലുള്ള ഫീസ് ഈടാക്കാറില്ല എന്നാണ് KSU ആരോപിക്കുന്നത്. ആ രീതിയിൽ ഫീസ് ഇതുവരെ ഇല്ലാത്ത ഒരു പിരിവ് ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് ഈടാക്കുന്നു എന്ന് ചോദ്യം ചെയ്തുകൊണ്ടാണ് KSU March പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്ത് ആകമാനം ഇത്തരത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി ഭിക്ഷ എടുക്കുന്നു എന്ന പേരിൽ സംസ്ഥാന കമ്മിറ്റി തന്നെ ആഹ്വാനം ചെയ്തിരുന്നു, പ്രതിഷേധം ആഹ്വാനം ചെയ്തിരുന്നു. ഈ ഭിക്ഷ എടുക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മലപ്പുറം DD ഓഫീസിലേക്കും സമാനമായ രീതിയിൽ KSU പ്രവർത്തകർ
ശരി, വ്യക്തമാണ്. മലപ്പുറം DD ഓഫീസ് ഇപ്പോൾ KSU ഉപരോധിക്കുകയായിരുന്നു. ഉപരോധിച്ച മുഴുവൻ KSU പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. SSLC model പരീക്ഷയ്ക്ക് വേണ്ടി ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് 10 രൂപ ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുന്നതിനായി സ്വീകരിക്കണം, ശേഖരിക്കണം എന്നതായിരുന്നു സർക്കാരിന്റെ സർക്കുലർ.